പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്യുന്ന നിരവധി ആളുകൾക്കുള്ള സംശയമാണ് മോട്ടോർ ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന സമയത്ത് എത്ര കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ എത്ര കെ വി ആർ ഉള്ള കപ്പാസിറ്ററാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് kseb തന്നെ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ആ ടേബിൾ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ആ ടേബിൾ ഇതേ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ കോളത്തിൽ മോട്ടോർ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അടുത്ത തൊട്ടടുത്ത കോളത്തിൽ K V R rating of capacitor insistor എന്നും നൽകിയിട്ടുണ്ട്. അപ്പോൾ അതായത് ആ ടേബിളിൽ നൽകിയ പ്രകാരം മൂന്ന് എച്ച് പി വരെയുള്ള മോട്ടോറുകളാണെങ്കിൽ വൺ കെ വി ആർ കപ്പാസിറ്ററാണ് ഉപയോഗിക്കേണ്ടത്. മൂന്ന് മുതൽ അഞ്ച് വരെയാണെങ്കിൽ രണ്ട് കെ വി ആറും അഞ്ച് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് എച്ച് പി വരെയുള്ള മോട്ടോറുകളാണെങ്കിൽ മൂന്ന് കെ വി ആർ കപ്പാസിറ്ററുകളും ഏഴര മുതൽ പത്ത് വരെയാണെങ്കിൽ നാല് കെ വി ആർ. അപ്പം അങ്ങനെ ഓരോ വ്യത്യസ്ത എച്ച് പികളിലുള്ള മോട്ടോറുകൾക്ക് നൽകേണ്ട കപ്പാസിറ്റർ കെ വി ആർ റേറ്റിങ്ങിൻ്റെ ഒരു ടേബിൾ അല്ലെങ്കിൽ അതിൻ്റെ ചാർട്ട് കൃത്യമായിട്ട് തന്നെ kseb അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഇതാർക്കും പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. പരിശോധിച്ച് നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട കപ്പാസിറ്റർ റേറ്റിംഗ് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.